ബാർക്കോഴ ആരോപണത്തെ തുടർന്ന് പുതിയ മദ്യനയത്തിൽ ഡ്രൈഡേ ഉൾപ്പെടെ ഒഴിവാക്കാൻ സർക്കാർ ആലോചന. അതിനിടെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് സ്വകാര്യ സന്ദർശനത്തിനായി കുടുംബസമേതം യൂറോപ്പ് യാത്രയ്ക്ക് പുറപ്പെട്ടു. ബാർക്കോഴ ആരോപണത്തെ രാഷ്ട്രീയമായി എങ്ങനെ നേരിടണമെന്ന് ചർച്ച ചെയ്യാൻ UDF ഏകോപന സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. അൺഫിലിറ്റ് ഡിസൂസിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അൺഫിലിറ്റ്, വീണ്ടും ബാർക്കോഴ ആരോപണത്തെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലാണ് CPM ഉള്ളത്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ഇതിനെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ്. അതിനെ തന്നെ അവരുടെ ഭാഗമായി ഈ UDFന്റെ ഏകോപന സമിതി യോഗം ചേരുന്നുണ്ട്. അതെപ്പോഴത്തേക്കാണ് ചേരുക? ഒപ്പം ഈ പ്രധാനമായും ഈ വിഷയം ഈ UDFന്റെ ഏകോപന സമിതി യോഗത്തിൽ ചർച്ചയാകില്ലേ? ഒപ്പം തന്നെയാണ് ഈ മന്ത്രി എം ബി രാജേഷ് സ്വകാര്യ സന്ദർശനത്തിനായി ഈ വിവാദങ്ങൾക്കിടയിലും യൂറോപ്പ് യാത്രയ്ക്ക് പുറപ്പെട്ടു എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നത്.
നന്ദു, CPM-നെ വലിയ രീതിയിൽ സർക്കാരിനെ CPM-ലേക്ക് പ്രതിരോധത്തിലാക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ബാർ കോഴ വിവാദം. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വലിയ രീതിയിൽ കോളിളക്കമുണ്ടാക്കിയ അതിന് സമാനമായത് അതിൻ്റെ ഒരു പുതിയൊരു പതിപ്പാണ് ബാർക്കോഴ ഭാരവാഹിയുടെ സംസ്ഥാന ബാറുടമകളുടെ ഭാരവാഹിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ശബ്ദ സന്ദേശം ഡ്രൈഡേ ഒഴിവാക്കാനായി 2.5 ലക്ഷം രൂപ വീതം പിരിക്കണമെന്നും പുറത്തു വന്ന ശബ്ദ സന്ദേശം. ഈ ഒരു ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയും ഉറവിടമൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് സർക്കാരിനെയും CPM-നെയൊക്കെ പ്രതിരോധത്തിലാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മന്ത്രി ഇതിന് അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് കത്ത് നൽകുകയുമൊക്കെ ചെയ്തു. ഈ രീതിയിൽ CPM ഇതിനെ പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് വലിയ രീതിയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയും മാത്രമല്ല പ്രതിപക്ഷം ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കുമെന്ന കാര്യവും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡ്രൈഡേ പുതിയ മദ്യനയം, അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടൻ തന്നെയും സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിൽ ചില മാറ്റങ്ങൾ വരുത്താനുള്ള ആലോചനകളൊക്കെ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനം ബാറുടമകൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുന്നു. ആ ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനം ഡ്രൈഡേ ഒഴിവാക്കണമെന്നതും ബാറിന്റെ പ്രവർത്തന സമയം കൂട്ടണമെന്നതുമാണ്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മദ്യനയം രൂപവൽക്കരിക്കാനാണ് സർക്കാർ തലത്തിൽ തിരക്കിട്ട ചർച്ചകളൊക്കെ നടത്തിയത്. പക്ഷെ അപ്പോഴേക്കും ബാർക്കോഴ വിവാദം ഇങ്ങനെ പൊട്ടി വന്നൊരു സാഹചര്യത്തിൽ ഇനി അത്തരത്തിൽ ഡ്രൈഡേ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ മദ്യനയം വേണ്ട എന്ന ആലോചനയിലാണ് സർക്കാർ. കാരണം അങ്ങനെ വീണ്ടും ഒരു പുതിയ മദ്യനയം ഡ്രൈഡേ ഒഴിവാക്കിയൊക്കെയുള്ള ഒരു മദ്യനയം രൂപീകരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും മദ്യ ബാറുടമകളുടെ അല്ലെങ്കിൽ മദ്യ വ്യവസായികളുടെയൊക്കെ പണം കോഴ വാങ്ങി തന്നെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള തീരുമാനത്തിലെത്തി പാർട്ടി എത്തി എന്ന രീതിയിലായിരിക്കും പ്രതിപക്ഷം അതിനെ ആയുധമാക്കുക. അതൊക്കെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിവാദമൊക്കെ ഉണ്ടായൊരു സാഹചര്യവും മാത്രമല്ല വലിയ രീതിയിൽ തന്നെ ഇത് പ്രതിപക്ഷം പ്രതിഷേധവും ശക്തമാക്കുന്നു, മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അത് ഡ്രൈഡേ ഒഴിവാക്കിയുള്ള ഒരു മദ്യനയത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്. ഈ മദ്യനയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഡ്രൈഡേ ഒഴിവാക്കുക എന്ന് തന്നെയായിരുന്നു. അതെന്തായാലും ഇനി വേണ്ട എന്ന് സർക്കാർ അതായത് ഡ്രൈഡേ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ മദ്യനയം രൂപീകരിക്കാം എന്നൊരു ആലോചനയിലാണ് സർക്കാർ. ആ സമയത്താണ് മന്ത്രി എം.ബി. രാജേഷ് കുടുംബസമേതം ഇന്ന് രാവിലെ യൂറോപ്പ് യാത്രയ്ക്കായി പുറപ്പെട്ടിരിക്കുന്നു. പക്ഷെ അത് ഇതുമായി തന്നെ ഒരു ബന്ധിപ്പിച്ച് അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് മന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. കാരണം എം.ബി. രാജേഷ് മുമ്പ് സ്പീക്കറായിരുന്നു. അദ്ദേഹം സ്പീക്കറായിരുന്ന കാലത്തെ ഇത് ഇത്തരത്തിലൊരു യൂറോപ്പ് യാത്ര നേരത്തെ തന്നെ വന്നതാണ് കുടുംബസമേതം. പക്ഷെ തിരക്കുകൾ ഓരോന്നായി വന്നത് കാരണം അതിങ്ങനെ മാറ്റിവെക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു മന്ത്രിതലത്തിലോ സർക്കാർ തലത്തിലോ വലിയ പുതിയ പദ്ധതികളോ പുതിയ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് യാത്ര പുറപ്പെട്ടു എന്നാണ് മന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. 31-ന് അദ്ദേഹം മടങ്ങിയെത്തും.
ശരി,
എന്നാൽ UDF യോഗം
അൺഫിലിട്ടാണ് വിശദാംശങ്ങൾ നൽകിയത്.